കരവാളൂർ പഞ്ചായത്തിലെ ടൗൺ വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കുടുംബയോഗം സംഘടിപ്പിച്ചു. കരവാളൂർ പൂക്കുഴിഞ്ഞി നിവാസി ഗോപാലന്റെ വസതിയിൽ സംഘടിപ്പിച്ച കുടുംബയോഗത്തിന്റെ ഉദ്ഘാടനം കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കൂടി വിജയിപ്പിക്കണം. പിന്നെ മറ്റൊരു രണ്ട് മൂന്ന് സ്ഥാനാർത്ഥികളോട് ഞാൻ അവരെ കുറിച്ചൊന്നും ഈ അവസരം. പിന്നെ മറ്റൊന്ന്, കേന്ദ്രം ഭരിക്കുന്നവരുടെ പാർട്ടിയാണ്. അവരാണിത് മുഴുവൻ നടപ്പാക്കി. ഏറ്റവും കൂടുതൽ ജനവിരുദ്ധ നയങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റാണ് മോദി ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരം തീർച്ചയായിട്ടും ഉണ്ടാകണം. പിന്നെ മറ്റു പലരും കോൺഗ്രസിന്റെ പേരിൽ നിന്നുകൊണ്ട് പലതരത്തിലുള്ള ഇവിടെ കോൺഗ്രസിന്റെ സമുന്നതരായിട്ടുള്ള മിക്കവാറും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇത്രയും നേതൃസാന്നിധ്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിന്റെ ഗൗരവം കണ്ടുകൊണ്ട് തന്നെയാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തോടു കൂടി യുഡിഎഫിന്റെ പ്രതിനിധിയെ വിജയിപ്പിക്കണം. പിന്നെ ഒരു കാര്യം, ഇവിടെ ഉന്നയിച്ച റോഡുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായി മത്സരിക്കുന്ന മായാദേവി ഇവിടെ വിജയിച്ചാൽ നിങ്ങൾ ഈ പറയുന്ന പ്രശ്നം പരിഹരിക്കാൻ ആത്മാർത്ഥമായ പരിശ്രമം, നടപടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഞാൻ ആധികാരികമായി പറയുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, എംപി എന്ന നിലയിൽ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിക്കാനുള്ള അവസരമുണ്ടാകും. ആ പ്രാദേശിക വികസന ഫണ്ട് അടക്കം വിനിയോഗിച്ചുകൊണ്ട് ഈ നാടിന്റെ സർവതോമുഖമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ തീർച്ചയായും ഈ റോഡിനാവശ്യമായിട്ടുള്ള പണം കണ്ടെത്താൻ നിഷ്പ്രയാസം കഴിയും, കുടിവെള്ളം എത്തിക്കാൻ കഴിയും.
യുഡിഎഫിന്റെ ഭാഗമായ ആർഎസ്പിയുടെ പ്രതിനിധിയായി മത്സരിക്കുന്ന മായാദേവിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടിയാണ് കുടുംബയോഗം സംഘടിപ്പിച്ചത്.
പ്രവർത്തകരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇവിടെ എല്ലാ വീടുകളിലും രണ്ട് പ്രാവശ്യവും മൂന്ന് പ്രാവശ്യവും കയറി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരിലും നിന്നും നല്ല പ്രതികരണമാണ് കിട്ടിയത്. എല്ലാവർക്കും എന്നെ ഞാൻ അങ്ങോട്ട് അറിയുന്നതിനേക്കാൾ ഇങ്ങോട്ട് ചോദിച്ച് അറിഞ്ഞ് ഇന്ന ആളല്ലയോ എന്ന് ചോദിച്ച് പരിചയപ്പെടുകയാണ് ഓരോരുത്തരുടെ അടുത്ത് ചെല്ലുമ്പോൾ. ഞാനത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും സഹകരണം ഞാൻ അറിയുന്നത്. പിന്നെ എല്ലാവരും എനിക്ക് വേണ്ടി നിങ്ങളിൽ ഒരുവളായി കണ്ട് എനിക്ക് വോട്ട് തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഞാൻ പങ്കുചേരുകയും നിങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും നമ്മുടെ എംപിയും എല്ലാം ഇതിന് പിന്നിലുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വിലയേറിയ വോട്ട് എനിക്ക് തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എല്ലാ
ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ സി.പി. Samuel അധ്യക്ഷത വഹിച്ചു.
പ്രിയങ്കരനായ എംപി നിങ്ങളെ കാണുന്നതിനും നിങ്ങളുമായിട്ട് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഒന്ന് സംവാദിക്കുന്നതിനും വേണ്ടിയാണ് ഈ കുടുംബയോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വാർഡിൻ്റെ പ്രതിനിധിയായിരുന്ന ശ്രീ കെ.എസ്. രാജൻപിള്ള അകാല ചരമം പ്രാപിച്ച സാഹചര്യത്തിലുണ്ടായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഈ 30-ാം തീയതി നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു പ്രവർത്തനം, ഇവിടുത്തെ നമ്മുടെ സ്ഥാനാർത്ഥിയെ നിങ്ങൾ ഏകദേശമൊക്കെ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന്റെയൊക്കെയുള്ള
ആർഎസ്പി പ്രതിനിധി രാകേഷ് സ്വാഗതം പറഞ്ഞു.
നമുക്ക് ചെയ്യാവുന്ന എല്ലാവിധ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. ഇപ്പോൾ നമുക്ക് ഒരു എംപി ഉണ്ട്. അദ്ദേഹത്തിന് നമ്മളെ നല്ല രൂപത്തിൽ സഹായിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നാടിന്റെ വികസനത്തിന് ആവശ്യമായ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നതിന് വേണ്ടി മായാദേവിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ
DCC treasurer Nelson Sebastian, DCC സെക്രട്ടറിയും തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ K Sasidharan, UDF Punalur block committee president C Vijayakumar, Karavaloor മണ്ഡലം യുഡിഎഫ് ചെയർമാൻ ഷിബു കെ ബെഞ്ചമിൻ, കരവാളൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അയൂബ് ഖാൻ വെഞ്ചേമ്പ്, പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ മുരളി, ബ്ലോക്ക് സെക്രട്ടറിമാരായ രവീന്ദ്രൻ നായർ, സി കെ പുഷ്പരാജൻ, അജി വെഞ്ചേമ്പ്, ആർഎസ്പി പ്രതിനിധി വർഗീസ് ഇടമൺ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അമൽ മോഹൻ, റോയി ഉണ്ണൂണി, ഹരി വിഷ്ണു എന്നിവർ പങ്കെടുത്തു. കേരള കോൺഗ്രസ് ജെ പ്രതിനിധി ശരൺ ശശി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ ഹരികൃഷ്ണൻ, കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.